ഇന്നത്തെ നമ്മുടെ കുട്ടികൾ, യുവജനങ്ങൾ, നമ്മളെല്ലാവരും കൂടെ കൂടി നടത്തിയ ഒരു വെൺമണിയുടെ റോഡിൻ്റെ ഇരു സൈഡിലുള്ള പ്ലാസ്റ്റിക്കുകൾ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യുകയാണ്. ഇതിനകത്ത് കുട്ടികളുടെയൊക്കെ സഹകരണവും നമ്മുടെ പ്രദേശ സഹകരണവും ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഈസ്റ്റ് കേരള മഹായിടവകയിലെ ചേലച്ചോട് സഭാജില്ലയിൽ യുവജന പ്രസ്ഥാനമായിട്ട് മാലിന്യ സംസ്കരണം അത് സ്വീകരിക്കലും അത് പഞ്ചായത്തിന് കൈമാറുന്നതിന് വേണ്ടിയും നമ്മളൊരുക്കിയതായ ഈ ഒരു പദ്ധതി യുവജനങ്ങളെല്ലാം പങ്കെടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ അച്ഛന്മാർ, നമ്മുടെ ഉപദേശിമാർ, ശുശ്രൂഷകരെല്ലാം പങ്കെടുക്കുകയും ചെയ്തു. അതിൽ രണ്ട് ടീമായിട്ട് ഞങ്ങൾ തിരിഞ്ഞു. അതിൻ്റെ ഇടതും വലതും രണ്ട് സൈഡുകളിലായിട്ട് യുവജനങ്ങൾ 10ഓളം, ഒരു സൈഡിൽ 10ഓളം യുവജനങ്ങൾ ചേർന്നാണ് അത് ഞങ്ങൾ ക്ലീൻ ചെയ്യുകയും ഒരുപാട് പ്ലാസ്റ്റിക്കുകളും ഒരുപാട് കുപ്പികളും മിഠായി കടലാസുകൾ, അതുപോലെ തന്നെ പുകയില സാധനങ്ങളുടേതായ പ്ലാസ്റ്റിക്കുകളൊക്കെ ഒരുപാട് കിട്ടുവാനായിട്ടിടയായി. അങ്ങനെ അത് ഞങ്ങൾ ചാക്കിനകത്ത് പെറുക്കി കൂട്ടി വെച്ചിട്ട് പഞ്ചായത്തിനെ ഏൽപ്പിച്ചുകൊണ്ട് ചെയ്യുവാനുള്ള ക്രമീകരണമാണ്. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു പ്രവർത്തനമായിരുന്നു. രാവിലെ ഞങ്ങൾ ആരംഭിച്ചതാണ്. അതുമാത്രമല്ല, ഞങ്ങൾക്ക് കടകളിൽ നിന്ന് വളരെയധികം സപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ചായ ലഭിക്കുവാനായിട്ട് ഇടയായി. ഞങ്ങളെ ഈ പ്രവർത്തനത്തെ അവർ ഏറ്റവും നല്ല രീതിയിൽ കണക്കാക്കുകയും ഓട്ടോ സ്റ്റാൻഡിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ അതിനകത്ത് സഹകരിച്ചു, കടകളിലുള്ള സഹോദരങ്ങൾ അതിനകത്ത് സഹകരിച്ചു, മറ്റ് പ്രിയപ്പെട്ട ഈ പ്രദേശവാസികളെല്ലാം ഇതിനകത്ത് സഹകരിക്കുകയൊക്കെ ചെയ്തു. വളരെ മനോഹരമായിട്ട് ഞങ്ങളത് ക്ലീൻ ചെയ്ത് തീർക്കുവാണ്. ഇനിയും തുടർന്നുള്ള ആഴ്ചകളിൽ മറ്റുള്ള പ്രദേശങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഏറ്റവും മനോഹരമായ ഒരുപാട് യുവജനങ്ങൾ അതിനകത്ത് പങ്കുചേരുകയും ചെയ്തു. ഈ ചേട്ടൻ ഞങ്ങളുടേതായ ഒരു സമീപവാസിയാണ്. ഇദ്ദേഹവും ഞങ്ങളുടെ കൂടെ ചേരുവാനായിട്ട് ഇടയായി. ഏറ്റവും അനുഗ്രഹമായിരുന്നു. Thank you.
Okay, welcome. ചേട്ടാ, ചേട്ടന് ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച് എന്നാ പറയാനുള്ളത്?
ഇതിൻ്റെ പകരം നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ നന്മയാണ് ഈ കുപ്പിയും ഇതൊക്കെ പ്ലാസ്റ്റിക് പറിക്കണ്ടേ?
ആ,
നമ്മൾ ഏറ്റവും വലിയ നന്മ ചെയ്തത്, ജനത്തിന് വേണ്ടി നന്മ ചെയ്തത് നിങ്ങൾ. അന്ന് ഞാൻ 100% അഭിനന്ദനം പറയുന്നു. നമ്മുടെ പിള്ളേർ ചെയ്തതാണല്ലോ 100% ലൈക്ക് ചെയ്യുക.
ഓക്കെ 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 ആ, ഓക്കെ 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 ഓ ശരി, ഓക്കെ.
ഇനി കൂടുതലൊന്നും പറയുന്നില്ല എന്നോട്.